കൊല്ലം ചടയമംഗലത്ത് കാറും ബസും കൂട്ടിയിടിച്ച് 2 പേർ മരിച്ചു, 4 പേർക്ക് പരിക്കേറ്റു. മഹാരാഷ്ട്ര സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഷമീർ അബ്ദുളിന്റെ വിശദാംശങ്ങളുമായി. ഷമീർ, എപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
ആതിര, പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ശബരിമല ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലെ കാറും തിരുവനന്തപുരം ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. എന്തായാലും ഈ മരിച്ച രണ്ടുപേർ അവർ മഹാരാഷ്ട്ര സ്വദേശികളാണെന്നാണ് സൂചന. പോലീസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വാഹനം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഉള്ളതാണ്. എന്നാലും ആ സൂചന മാത്രമാണ് പോലീസ് നൽകുന്നത്, മഹാരാഷ്ട്ര സ്വദേശികളാണെന്നുള്ളത്. മറ്റു വിവരങ്ങൾ ഇവിടെ ആളുകൾ എത്തി സ്ഥിരീകരിച്ചാൽ മാത്രമേ ഇത് എവിടെയുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ബാക്കി പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി നൽകുന്ന വിവരം. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ അവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതെ.
കൊല്ലം ചടയമംഗലത്താണ് ഇത്തരത്തിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ഒരു അപകടം നടന്നത്. 4 പേർക്കാണ് നിലവിൽ പരുക്കേറ്റിരിക്കുന്നത്. 4 പേരും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഷമീർ അബ്ദുൾ.